തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ NDAയുടെ ഘടകകക്ഷിയായ കാമരാജ് കോൺഗ്രസിൻ്റെ വിഷ്ണുപുരം ചന്ദ്രശേഖരനും അനുയായികളുമെല്ലാം ക്ഷേത്രം സന്ദർശിക്കുകയാണ്.
കാമരാജ്.
ഇന്ന് വൈകുന്നേരത്തോടെ അത് തുറക്കാൻ സാധിക്കുമെന്നാണ് അവരുടെ ഒരു വിശ്വാസം. ഗവൺമെൻറ്റുമായിട്ട് നേരത്തെ തന്നെ നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ കാര്യത്തിൽ ഗവൺമെൻറ് ഇടപെട്ടു, കോടതി ഇടപെട്ടു. അത് വലിയ വിവാദങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നടക്കുന്നതാണ്. അവിടെ ഇത് തന്നെയായിരുന്നു സംഭവം. ഇവിടെയും അതേ ആൾക്കാരും അതേ ഗ്രൂപ്പും തന്നെയാണ് ഇവിടെ സംഘടിച്ചിരിക്കുന്നതെന്നാണ് ശ്രീ വിഷ്ണുപുരം ചന്ദ്രശേഖരൻ ഞാനുമായിട്ട് രാവിലെ സംസാരിച്ചപ്പോഴത്തേക്ക് പറഞ്ഞത്. അതുകൊണ്ട് അവർ കൂടുതൽ മത നേതാക്കൾ വൈകുന്നേരമോടെ സന്ദർശിക്കുന്നുണ്ട്. കോർപ്പറേഷൻ അല്ല, മുനിസിപ്പൽ കോർപ്പറേഷനുമായിട്ട്
അല്ല, അത് കോർപ്പറേഷന്റെ തീരുമാനത്തിനനുസരിച്ച് ഇപ്പോഴും പൂട്ടിക്കിടക്കുകയാണ്.
അല്ല, അത് അതിനകത്തൊരു പരിഹാരം ഉണ്ടായാലേ പറ്റത്തുള്ളൂ. കാര്യം രാഷ്ട്രീയ ഇടപെടലുകൾ ഉണ്ടാവും. അത് ഹിന്ദു സമുദായത്തെ, പ്രത്യേകിച്ചും തിരുവനന്തപുരം ജില്ലയിൽ തന്നെ അത് ഹിന്ദു സമുദായത്തെ CPM-നെതിരായിട്ട് വോട്ട് ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന ഒരു രീതിയിലോട്ട് പോകുന്ന മണ്ടത്തരമൊന്നും അവർ കാണിക്കത്തില്ല എന്നാണ് നമ്മുടെ പ്രതീക്ഷ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.